നമുക്ക് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതൊരു സാധാരണ രീതിയിലുള്ള നമ്മൾ സാധാരണ വെക്കുന്ന കണക്കുള്ള ചിക്കൻ കറി അല്ല, ഇതൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ഇത് നമുക്ക് നാളത്തേക്ക് വെച്ചിരുന്നാലും കേടാവില്ല, നല്ല ഒരു ടേസ്റ്റാണ്. പക്ഷേ എന്നാൽ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ ഒരു പാൻ ഇട അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര തീ പിടിച്ച വില. സാധാരണഗതിയിൽ ഞാൻ കോക്കനട്ട് ഓയിലാണ് എല്ലാത്തിനും ചേർക്കുക, പക്ഷേ ഇതിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. എന്നിട്ട് ആ ചിക്കൻ പീസസ് ഒരു ഷാലോ ഫ്രൈ ആയിട്ട് നമ്മളെടുക്കും. ഷാലോ ഫ്രൈ ആക്കിയതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ കറി വെക്കുക. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്യാനാണ് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. സവാള ഒരു നാലഞ്ചാറ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു. കറിവേപ്പില, പിന്നെ തക്കാളി അരച്ചതാണ്, പ്യൂരിയാണ്, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി ഇഞ്ചിയും ഇവിടെയുണ്ട്. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റും മസാലയും ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒരു മണിക്കൂർ മുമ്പ് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ പീസസ് വീതം ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് തീ കുറച്ചിട്ടിടണം, അല്ലെങ്കിൽ പിന്നെ ഞാനിപ്പോൾ ഇച്ചിരി വലിയ പാനല്ല എടുത്തത്, ഒരു എന്നാലും നമുക്കതൊരു രണ്ട് തവണയായിട്ടൊന്ന് ചെയ്യാം. ഇത് നല്ല ഒരു മസാലക്കൂട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആകുമ്പോൾ നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് വലിയ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ എൻ്റെ വലിയ പാത്രങ്ങളൊക്കെ ഞാൻ കിച്ചണിൽ ചെയ്യുന്നതാണ്, റെസ്റ്റോറൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇന്നിപ്പോൾ സൺഡേ നമ്മൾ വീട്ടിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുവാണ്. നമുക്ക് വേണ്ടി മീൻസ് റെസ്റ്റോറൻറ്റിന് വേണ്ടി ഉണ്ടാക്കുന്ന ഫുഡ് തന്നെ, വീട്ടിലെ ഫുഡാണല്ലോ റെസ്റ്റോറൻറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ സൺഡേ കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഫുഡ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വേണ്ടിയിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഞാൻ രണ്ട് പാൻ വെച്ചിട്ടങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പിന്നെ കുറേ ലേറ്റ് ആവില്ലേ. അപ്പോൾ നമ്മളിതൊന്ന് ഒരു ഭാഗം ഒന്ന് ഷാലോ ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഷാലോ ഫ്രൈ മതി.
എന്നാലും നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പം അപ്പം നിങ്ങളതൊന്ന് ഇത് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ കൂടെ തന്നെ ചെയ്യാം. കാരണം ഞാനിത് എഡിറ്റ് ചെയ്യുന്നില്ലല്ലോ, അപ്പം അതുപോലെ തന്നെ ചെയ്യാം. നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് ഒരുപാട് നേരം ഇരുന്ന് ഫ്രൈ ആവണ്ട. നമ്മൾ ആ ഒരു ജ്യൂസിൽ തന്നെ ഈ കറി നല്ല, ഈ ചിക്കൻ പീസ് കഴിക്കുമ്പോൾ തന്നെ കട്ടിയാവില്ല, നല്ല ജ്യൂസി ആയിട്ടിരിക്കും. നമ്മളൊരു പത്ത് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റിനി കറി വെച്ചാൽ മതി. അപ്പോൾ അതാണ് നല്ല ജ്യൂസായിട്ടിരിക്കും, ഭയങ്കര ടേസ്റ്റുമാണ് അതിൻ്റെ ഗ്രേവിയും ഒക്കെ. ഈ ഫ്രൈ ചെയ്യുന്ന എണ്ണയ്ക്കകത്ത് തന്നെയാണ് നമ്മളിനി ചിക്കൻ കറി വെക്കുക. കാരണം ഈ ഇതിൻ്റെ ഗ്രേവി ഗ്രേവി ഈ ഒരു എണ്ണയ്ക്കകത്തേക്ക് ഇതിൻ്റെ ഒരു ജ്യൂസൊക്കെ ഇറങ്ങി ഈ എണ്ണയ്ക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം അത് തന്നെ നമ്മൾ സവോളയും അത് ഇതൊക്കെ വഴറ്റാനായിട്ട് എടുക്കും. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഷാലോ ഇത്ര ഇത്രയും മതി കേട്ടോ, ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കിച്ചണിലേക്ക്, അമ്മൂസ് കിച്ചണിലേക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ സംസാരിക്കാൻ പറ്റൂല കേട്ടോ. കാരണം ഭയങ്കര ധൃതി പിടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. രാവിലെ പത്ത് മണിക്ക് മുമ്പ് നമ്മൾ എട്ടര ആകുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ പണിയും തീരും കിച്ചണിലെ. ഉച്ചയൂണ് ഒരു അൻപത് അറുപത് ഊണ് നമ്മൾ റെഡിയാക്കും. അപ്പോൾ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം പാക്ക് ചെയ്ത് വരുമ്പോൾ പത്ത് മണി. പത്ത് മണി കഴിഞ്ഞ് ഇതെല്ലാം പുറത്തേക്ക് ഡെലിവറി നമ്മൾ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാരിറ്റി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡ് ഹോസ്പിറ്റലിൻ്റെ സൈഡിലേക്ക് കൊടുത്തുവിടും, മെഡിക്കൽ കോളേജ് അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളുടെ സൈഡിലേക്ക് കൊടുത്തുവിടും. ബാക്കിയുള്ളത് നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് കൊടുത്തുവിടും. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ എനിക്ക് കോടതിയിൽ പോകണം. അപ്പോൾ ഒന്നിൽ ഞാൻ വിർച്വൽ കോടതിയിൽ കയറും, അല്ലെങ്കിൽ ഞാൻ കോടതിയിലേക്ക് പോകും. ഏതാ കോടതിയാണെന്ന് വെച്ചാൽ എനിക്ക് അതനുസരിച്ച് പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈവനിങ് ആകുമ്പോഴത്തേക്ക് നാടകം, സിനിമ സിനിമ തന്നെ ഒരു അവാർഡ് മൂവിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂവി ചെയ്യുന്നുണ്ട്. പിന്നെ നാളെ ഡ്രാമ, സൂര്യ കൃഷ്ണമൂർത്തി സാറിൻ്റെ സൂര്യയിലെ ഡ്രാമ ചെയ്യുന്നുണ്ട്. അല്ലാതെ തന്നെ ഒന്ന് രണ്ട് ഡ്രാമയൊക്കെ ചെയ്യുന്ന റിഹേഴ്സൽ കാര്യങ്ങൾ, ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഈവനിങ് ആയാൽ കഴിയും. പിന്നെ നമ്മൾ രാത്രിയിൽ വന്നിട്ടാണ് പച്ചക്കറികളെല്ലാം വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെക്കും. ഞാനും ഹസ്ബൻഡും കൂടിയാണ് അരിയുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഫുൾ അരിഞ്ഞു വെക്കും. അരിഞ്ഞു വെച്ചതിന് ശേഷമാണ് നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി രാത്രി തന്നെ വെച്ചിരിക്കും. അപ്പം നമ്മളൊരു പത്ത് മണി പത്തര ആകുമ്പോഴത്തേക്ക് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷായി ഉറങ്ങി രാവിലെ നാലരയ്ക്ക് വീണ്ടും. ഇതാണ് നമ്മുടെ ഡെയിലി റൂട്ടീൻ. അപ്പോൾ ഒരു ദിവസം ഡേ ഇൻ my life കാണിക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തെങ്കിലല്ലേ നമുക്ക് കാണിക്കാനുള്ള ഒരു ഇത് വരത്തുള്ളൂ. കാരണം ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അറിയാമല്ലോ. നമ്മൾ ഇത്രയും ജോലി ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഇത് ചെയ്യണേ. അപ്പം നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നത് കൊണ്ട് നമ്മളപ്പം കുറച്ചൊരു ഈ ഇത്രയും തിരക്ക് നമുക്ക് ഹെൽപ്പേഴ്സ് ആരും ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങളുടെ ഒരു പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നമുക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിത് ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റാം. അപ്പം നമുക്ക് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു ചീനച്ചട്ടി എടുക്കാം കേട്ടോ. കരളൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നായ്ക്കുട്ടിയുണ്ട്, അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കറിന്. അവന് ഒന്നും പച്ചയായിട്ടുള്ള സാധനങ്ങൾ കഴിക്കൂല, എല്ലാം കുക്ക് ചെയ്ത സാധനങ്ങൾ മാത്രമാണ് അവന് കൊടുക്കുക. കുറേശ്ശെ എണ്ണയും നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഓയിൽ വളരെ കുറച്ചാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ എണ്ണ നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് അങ്ങ് ഒഴിച്ച് മാറ്റി അതിനകത്ത് സവോള വഴറ്റാം കേട്ടോ. നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് ചൂടായിട്ട് അതിനകത്ത് വെള്ളമുണ്ട്. അപ്പം അതൊന്ന് പറ്റിയിട്ട് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് സവോളയും മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം വഴറ്റിയെടുക്കാം. നമുക്ക് ടോട്ടൽ ഇത്ര എണ്ണയേ ഉള്ളൂ, നമ്മൾ ഒരുപാട് എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒന്നൊരു ഒന്നൊന്ന് മൂത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതിൻ്റെ സൗണ്ട് എൻ്റെ സൗണ്ട് കേൾക്കുന്നോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്നാക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് സവോള, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ്.
കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്നിട്ടും. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പഴയ ഒരു കുക്കിംഗ് ചാനലുണ്ടായിരുന്നു. അപ്പോൾ കുക്കിംഗ് അല്ല, ഞാൻ എല്ലാം ചെയ്യുമായിരുന്നു. അതിനെ ഒരു അവിയൽ ചാനലെന്നേ പറയാൻ പറ്റൂ. വലിയ അബദ്ധം എനിക്ക് പറ്റിയതിൻ്റെ കാരണം കൊണ്ട് ആ ചാനൽ പോയി കിട്ടി. ഞാനൊരു ലൈവായിട്ട് ബിഗ് ബോസിൻ്റെ ലൈവായിട്ട് പിടിച്ചിട്ടു. പക്ഷേ അതിനകത്ത് ഞാനിരിക്കാണ്ട് ലൈവായിട്ട് പിടിച്ചിട്ടു, അല്ലാണ്ട് കാണിച്ചാൽ മതിയായിരുന്നു. അപ്പോഴത്തേക്ക് അവർ അത് ഒരു മിനിറ്റ് ഉള്ള മൂന്നോ നാലോ ഒരു മിനിറ്റിൻ്റെയാണ് വീഡിയോ ആണ് ഇട്ടത്. അത് കോപ്പിറൈറ്റ് സ്ട്രൈക്കായിപ്പോയി. പിന്നീട് അതങ്ങനെ പോയി. ഒരുപാട് നല്ല ഒരുപാട് നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്കുണ്ടായിരുന്നു. മോണിറ്റൈസ്ഡ് ആയിട്ട് ആറ് മാസമായപ്പോൾ മോണിസ്റ്റേ മോണിറ്റൈസ്ഡ് ആയ ചാനലായിരുന്നു. കോവിഡ് സമയത്തായിരുന്നു അത് ചോദിച്ചത്. അപ്പോൾ നാല് അഞ്ച് വർഷത്തോളം അത് കൊണ്ട് നടന്നതാണ്. അങ്ങനെ ആ ചാനൽ പോയി. പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായത് കാരണം പിന്നെ ചാനലൊന്നും തുടങ്ങാതിരുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ ഓരോന്നിനും ഓരോ ചാനൽ തുടങ്ങി. അത്രേ ഉള്ളൂല്ലോ. നിയമ ക്ലാസ്സുകൾ, ലീഗൽ ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി Law Simplified with Advocate Anagha എന്നും പറഞ്ഞിട്ടൊരു ചാനൽ തുടങ്ങി. Ammus Kitchen എൻ്റെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെ കാണുന്ന ചെയ്യുന്ന കുക്കിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് Ammus Kitchen ചെയ്ത് ചെയ്യുന്നുണ്ട്. പിന്നെ അമ്മൂസ് തോട്ട് എൻ്റെ മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് അമ്മൂസ് തോട്ട് എന്ന ചാനൽ. പിന്നെ എ എ മീഡിയ, അതും എനിക്ക് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഞാൻ തുടങ്ങിയതാണ് എ എ മീഡിയ വൈബ്സ്. അത് ന്യൂസ് കാര്യങ്ങൾ, അതിൻ്റെ ഒരു അവയർനെസ്, മറ്റുള്ള നമ്മുടെ ഒരു പ്രതികരണങ്ങൾ, വിമർശനങ്ങളെയൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ചാനലാണ്. അങ്ങനെ നാല് ചാനലുണ്ട്. പക്ഷേ നാലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആയിട്ടില്ല. കാരണം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ ഉണ്ട്. കാരണം അവിയൽ പോലെ ചാനൽ വേണ്ട, ഓരോന്നിനും ഓരോ ചാനലായിട്ട് വെച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ചൊരു ആക്റ്റീവായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒരു മാസമായിട്ടേ ഉള്ളൂ. എ മീഡിയയിൽ കുഴപ്പമില്ല, അതിനകത്ത് ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കുഴപ്പമില്ലാതെ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സായി വരുന്നുണ്ട്. അത് പക്ഷേ ന്യൂസും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ അതുമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് ഒരു ബ്രൗൺ നിറാവുന്നവരെ നമ്മൾ വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമുക്കിതിൻ്റെ കൂടെ പച്ചമുളകും കൂടി കേട്ടോ. ഒരുപാട് പച്ചമുളക് ഇടണ്ട, നല്ല എരിവും പച്ചമുളകാണ്. അപ്പം ആവശ്യത്തിന് നിങ്ങളുടെ എരിവ് അനുസരിച്ചുള്ള പച്ചമുളക് മാത്രം ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം.
ഈ നമ്മുടെ വീട്ടിലെ കിച്ചൺ വർക്കൊക്കെ താഴെയാണ് കേട്ടോ. താഴത്തെ ഇത് മുകളിൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള കിച്ചണാണ്. Ammus Kitchen എന്ന ക്ലൗഡ് കിച്ചൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കിച്ചണാണ്. അപ്പോൾ അതുകൊണ്ടത് ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ടും ഗ്യാസ് വെച്ചിരിക്കുകയാണ്. പിന്നെ പുറത്തേക്ക് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് വേറെ രണ്ട് ഗ്യാസ് സ്റ്റൗ വേറെ വെച്ചിട്ടുണ്ട്. സ്റ്റൗ എന്ന് പറഞ്ഞാൽ വലിയ സ്റ്റൗ, നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ ഉള്ള. അപ്പം അങ്ങനെയാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ പിന്നെ നമ്മുടെ നോർമലായിട്ട് തന്നെ നമ്മുടെ കിച്ചൺ, താഴെ രണ്ട് കിച്ചണുണ്ട്, ചെറിയ കിച്ചണും വലിയ കിച്ചണും. അപ്പം അത് നമ്മുടെ വീട്ടിലേക്കുള്ള എന്തെങ്കിലും ചെയ്യുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് സെപ്പറേറ്റ് ഒന്നും ചെയ്യാറില്ല, ഇതിനകത്തുള്ളത് തന്നെ കഴിക്കുകയാണ്. പിന്നെ അപ്പു കോളേജിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കും. അവന് മെഡിസിൻ മെഡിക്കൽ സ്റ്റുഡൻ്റാണ്, അവൻ തേർഡ് ഇയറാണ്, തീരാറായി. അപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി മാത്രമാണ് താഴത്തെ കിച്ചൺ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഞാൻ പോയി ക്ലീൻ ചെയ്യും, അത്രയേ ഉള്ളൂ താഴത്തെ കിച്ചൻ്റെ പരിപാടി. ഇപ്പം ഞാൻ ഫുള്ളി മുകളിലായി. അമ്മൂസ് കിച്ചന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇപ്പം ഇവിടെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ കിച്ചണിലാണെങ്കിൽ യൂസായി. കുറച്ച് ചൂടുണ്ട്, പക്ഷെ എന്നാലും പുറത്തേക്ക് തുറന്ന് കിടക്കുന്നത് കൊണ്ട് നല്ല കാറ്റ് വരും. ഇവിടെ മുകളിലൊരു ഫ്രിഡ്ജും ഒക്കെ സെറ്റ് ചെയ്ത് നല്ല കാറ്റ് വരും. നമ്മളെല്ലാം ഓപ്പൺ എയറാണ്. അപ്പോൾ ഓപ്പൺ എയർ ആയതുകൊണ്ട് നല്ല കാറ്റ് വരും, ഭയങ്കരമായിട്ട് കാറ്റും. നമ്മുടെ കിച്ചൺ കാര്യങ്ങളൊക്കെ ഇതാണ്. വാഷിംഗ് മെഷീൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഈ വലിയ സ്റ്റൗവും കാര്യങ്ങളും സെപ്പറേറ്റ് കൊമേഴ്സ്യൽ ഗ്യാസ് വാങ്ങിച്ച് മുകളിൽ അവിടെയും ഒരു ഗ്യാസും കാര്യങ്ങളും ഇരിപ്പുണ്ട്. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് നമുക്ക് പൊടിയൊക്കെ ഇടാനായിട്ടുള്ള പാകമായിട്ടുണ്ട്. അപ്പം നമുക്ക് പൊടിയൊക്കെ ഒന്ന് ഇടാം. കുറച്ചൊരു മഞ്ഞൾപ്പൊടി, നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ടിട്ടാണ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളത് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഇത് ഇതാണ് കശ്മീരി ചില്ലി പൗഡറാണ്. ഒരു ഫുൾ കോഴിയാണുള്ളത് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഒന്നര സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും. അപ്പം നിങ്ങൾ ചോദിക്കും അതെന്തിനാണെന്ന്. നമ്മൾ ഓൾറെഡി ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത് കുരുമുളക് പൊടിയാണ്. നമ്മളൊരു രണ്ട് ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ഇടുവാണ്. പിന്നെ നമുക്ക് ഗരം മസാല, ഞാൻ പൊടിച്ച ഗരം മസാല തീർന്നത് കൊണ്ട് തന്നെ നമുക്ക് അതും ഒരു രണ്ട് സ്പൂൺ ഗരം മസാല ഇടാം.
ഇതാ ഗരം മസാല കിച്ചൺ ട്രഷേഴ്സിൻ്റെ ആണ്. ഇത് പരസ്യമല്ല, ഞാൻ മഞ്ജു വാര്യരുടെ ഫാനായതുകൊണ്ടാണ് നമ്മൾ കിച്ചൺ ട്രഷേഴ്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ വാങ്ങിച്ചപ്പം കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ല. മറ്റുള്ള മസാലകളെയും കാട്ടി എനിക്കിഷ്ടപ്പെട്ടു. കാരണം നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണമല്ലോ. നമ്മൾ ഗരം മസാലയൊക്കെ ഞാൻ ഓൾറെഡി പൊടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അത്യാവശ്യത്തിന് നന്നായിട്ടൊന്ന് ഒന്ന് മൂത്ത് നല്ലതായിട്ടൊന്ന് ആ മുളക് പൊടിയൊക്കെ പച്ച മണം മാറാൻ വേണ്ടിയിട്ട് നല്ലതായിട്ടൊന്ന് മൂത്ത് ഒരു നല്ല മണം, ഒരു നല്ല ഫ്ലേവർ വരും. ആ ഫ്ലേവർ വരുന്നത് വരെ ഒന്ന് മൂപ്പിക്കുക കേട്ടോ. അപ്പോൾ അത് ഭയങ്കര തീയിലിട്ടാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. നമ്മളങ്ങ് ഒരുപാട് ഓയിൽ ചേർത്തില്ലല്ലോ. കുറച്ചൊരു ചിക്കൻ മസാലയും ഒരു കാൽ സ്പൂണേ ഇട്ടുള്ളൂ കേട്ടോ. കുറച്ചൊരു കുരുമുളക് പൊടിയും ഒരു ഇത്തിരി മുളക് പൊടി കൂടി ഇട്ട്. എനിക്ക് ആ കളറ് കണ്ടിട്ട് അത്ര പോരാൻ തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചിക്കൻ മസാലപ്പൊടി ഞാൻ മോൻ വാങ്ങിച്ച് വെക്കുന്നത്, അവന് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കും, സ്വന്തമായിട്ടുണ്ടാക്കുന്ന ഇഷ്ടം. അപ്പം നല്ലൊരു മണം വരുന്നവരെ ഒന്ന് ചെയ്യാം കേട്ടോ. കരിയാതെ സൂക്ഷിക്കണം. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് തക്കാളി പ്യൂരി, നമ്മുടെ തക്കാളി അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ പൊടികളെല്ലാം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ആദ്യം പൊടികളിടുക. പൊടികളൊന്ന് ഫ്രൈ ആയതിനു ശേഷം മാത്രമേ നമ്മൾ തക്കാളി അരച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ പച്ച മണം മാറൂല. ഈ മുളക് പൊടിയുടെയും കുത്ത് സ്മെല്ലുണ്ടല്ലോ, അപ്പോൾ ആ റോ സ്മെല്ല് മാറണമെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കൊന്ന് ഈ തക്കാളി നമുക്കൊന്ന് എണ്ണ തെളിയുന്ന വരെ വഴറ്റണം. ഒരു പ ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയാൽ മതി. അപ്പോഴത്തേക്ക് ആ സവോളയും അതെല്ലാം കൂടി ഒന്ന് നല്ലതായിട്ടൊന്ന് വേവുകയും ചെയ്യും. ആ ഒരു നമുക്ക് ആ ഓയിൽ അങ്ങനെ തെളിഞ്ഞു വരും.
നമ്മളൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പം നമുക്ക് ഒരു സ്പൂൺ പുളിവെള്ളം, ഞാൻ കുറച്ചൊരു പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ എന്നാൽ ചോദിക്കും തക്കാളിക്ക് പുളിയില്ലേന്ന്. അപ്പം നമ്മുടെ ഈ കറിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ്. ഇതിനകത്ത് ഒരു സ്പൂൺ, ഒരു ഇത്തിരി പുളിയേ ഉള്ളൂ, ആ ഒരു ഇത്തിരി പുളിവെള്ളം, അത് ഒരു സ്പൂൺ മതി. കണ്ടോ, ആ സ്പൂൺ പുളിവെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മസാലയൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിതിലേക്കൊന്ന് ഈ പുളിവെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇതൊക്കെ കണ്ടോ, ഒരുപാട് വേണ്ട. ഈ മസാലയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റാണ്. ചിക്കൻ ഇടാതെ തന്നെ ഈ മസാലയ്ക്ക് ടേസ്റ്റ് ആയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു എണ്ണയ്ക്കകത്ത് തന്നെയല്ലേ ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്തെടുത്തേ. എന്നിട്ട് നമ്മളൊരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് വഴറ്റുക. നമ്മൾ പുളിവെള്ളം ഒഴിച്ച് ഒരു ഒരു മിനിറ്റൊക്കെ ആയി. നമുക്ക് കുറച്ച് ഇതിനകത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ടാണ് വഴറ്റിയത്. പിന്നെ ചിക്കനകത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടുമ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. അപ്പോൾ ഇതൊന്നും കണ്ടോ, അപ്പം നന്നായിട്ട് സ്റ്റീം വരുന്നത് കാരണം കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, എണ്ണ ഇങ്ങനെ തിളച്ച എണ്ണ ഇങ്ങനെ തെളിയുന്നുണ്ടോ? ഓക്കെ, ക്യാമറയിലേക്ക് ഇതിൻ്റെ സ്റ്റീം ഇങ്ങനെ അടിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ പീസസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇടു ഇടുകയോ അല്ലാതെ ഇടുകയോ ചെയ്യാം. അതൊരു പാത്രം ഇപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് പാത്രത്തിനകത്ത് കൊള്ളൂലേന്ന്, പക്ഷേ കൊള്ളും. ഇത് ഞാൻ ഓൾറെഡി ഒരു ചിക്കൻ കറി വെക്കുന്ന ഇതിനകത്തുനിന്ന് ഞാൻ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നതാണ് സാധാരണ. ഇനി ഞാൻ ഫ്രൈ ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചു. അപ്പം നന്നായിട്ടങ്ങ് ഇളക്കുക. അപ്പം നമ്മൾ നന്നായിട്ടങ്ങ് നന്നായിട്ട് വഴറ്റണം. ഒരു അഞ്ച് മിനിറ്റ് വഴറ്റണം. എണ്ണ തെളിയുന്നവരെ വഴറ്റുക കേട്ടോ. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇത് നമ്മൾ ഭയങ്കര വെള്ളമായിട്ടുള്ളൊരു കറിയല്ല, നല്ലൊരു ചിക്കൻ റോസ്റ്റാണ്. നല്ല അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഒരു അര കപ്പ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചങ്ങ് വേവിക്കാം.
കർക്കിടക മാസം ആയതുകൊണ്ട് നമുക്ക് മഴയും വെയിലും ഇരുട്ട് മങ്ങി വരും. അപ്പോൾ അതിൻ്റെ ഒരു വെട്ടക്കുറവൊക്കെ ഉണ്ടാവും. മഴ വരാൻ പോണു, പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഒറ്റ നിമിഷം കഴിയുമ്പോൾ വെയിൽ വരും, പിന്നെയും മഴ വരും. അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മുടെ കാലാവസ്ഥ. അപ്പോൾ ഇതിന് നമ്മൾ അടച്ച് വെച്ചങ്ങ് വേവിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഇരുപത് മിനിറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞു പതിനഞ്ച് മിനിറ്റ് മാക്സിമം, അത്രയും വേവിച്ചാൽ മതി. നമ്മൾ നല്ല ജ്യൂസ് ആയിട്ടുള്ള ചിക്കൻ കിട്ടും. നമ്മൾ ചിക്കൻ എപ്പോഴും ജ്യൂസ് ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കട്ടയായിട്ട് കഴിഞ്ഞാൽ. അടച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇതിൻ്റെ അടപ്പുണ്ട്, പക്ഷേ അത് താഴത്തെ കിച്ചണിലിരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് എടുക്കാൻ പോകാൻ വയ്യ. അങ്ങനെ നമ്മൾ തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ലതായിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി അത്യാവശ്യം ഗ്രേവിയും ഒക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഒരു പത്ത് മിനിറ്റ് ആയിട്ടില്ല കേട്ടോ, പത്ത് മിനിറ്റ് ആയിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റും കൂടി വെക്കാം. പക്ഷേ ഒരുപാട് നേരം ചിക്കൻ ഒരു ചിക്കന് ഒരുപാട് അങ്ങ് വേവില്ല, ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം മതി. നമ്മൾ ഓൾറെഡി ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഒന്ന് ഉപ്പൊന്ന് നോക്കാം. അയ്യോ എൻ്റെ കൈ പൊള്ളി. കൊള്ളാം. ഞാൻ തന്നെ എൻ്റെ കറി നല്ലതാന്ന് പറയുന്നു. കണ്ടിട്ട് നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള Ingredients കൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി ചിക്കൻ കറി, ചിക്കൻ വറുത്ത കറി അല്ലേ, വറുത്ത ചിക്കൻ കറി. ഞാൻ ഇതിന് പ്രത്യേകമായിട്ടുള്ള പേരൊന്നും എനിക്കറിയത്തില്ല. ചിക്കൻ വറുത്ത വറുത്ത ചിക്കൻ കറി എന്നാണ് ഞാൻ ഇട്ടേക്കുന്ന പേര്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ അത്യാവശ്യം ഗ്രേവി, നമ്മളിപ്പം ഒരു അര കപ്പ് മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. അതിൻ്റെ ഗ്രേവിയും അതിൻ്റെ എല്ലാം കൂടി നന്നായിട്ട് നല്ല ഒരു തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ആയാലും അതുപോലെ ഫ്രൈഡ് റൈസിൻ്റെ, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് ഫ്രൈഡ് റൈസിൻ്റെ ചിക്കൻ കറിയാണ്. നമ്മൾ ഈ ബിരിയാണി അത് ഇതൊക്കെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എന്താ പറയുക കല്യാണത്തിനൊക്കെ പോകില്ലേ, അപ്പോൾ അതിന് സാധാരണഗതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഫ്രൈഡ് റൈസിൻ്റെ ചിക്കൻ കറിയാണിത്. ചിക്കൻ റോസ്റ്റ് പോലെ ഒരു വേണമെങ്കിൽ ഒരു ഇത്തിരിയും കൂടി കുറുക, കുറുകി കഴിഞ്ഞാൽ ഇതിപ്പം തണുക്കുമ്പോഴത്തേക്ക് നന്നായിട്ടങ്ങ് കുറുകും. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ചിക്കൻ കറി.
അപ്പോൾ ഇത് സെർവ് ചെയ്യുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഈ ഇനി സെർവ് ചെയ്ത് തണുത്തിട്ടൊക്കെ അല്ലേ കഴിക്കാൻ വരത്തുള്ളൂ അപ്പവും കണ്ണനും. അപ്പോൾ അവർ കഴിക്കാൻ വരുമ്പോഴത്തേക്ക് പിന്നെ ഇത് വീണ്ടും ഞാൻ എഡിറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പണിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് എടുത്ത വീഡിയോ അതുപോലെ തന്നെ ഇടാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. ഓക്കെ.